ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു തരം മാവ് കലക്കി ആറ് തരം bajji എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. ആദ്യം നമുക്ക് bajji ഉണ്ടാക്കാനുള്ള മാവ് ഒന്ന് കലക്കി വെക്കാം. അതിനു വേണ്ടി ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് കടല മാവ് എടുക്കുന്നുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അത് ഒരു മൊരുമൊരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് സാധാ മുളക് പൊടിയാണ്. ഒരു കളറൊക്കെ വേണമെങ്കിൽ കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതാവുമ്പോൾ ഒന്നര ടേബിൾ സ്പൂണൊക്കെ ഇടാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാവിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കി കൊടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കലക്കിയാൽ മതി, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവുക. നമ്മളിതിൽ മഞ്ഞപ്പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ മക്കളെ. നമ്മൾ ബേക്കിംഗ് സോഡ ഇടുന്നതുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ടാൽ ചുവപ്പ് കളറിലാവും, അതുകൊണ്ടാണ് മഞ്ഞപ്പൊടി ഇടാത്തത്. ഇപ്പം നമ്മുടെ മാവ് നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാകം നോക്കാൻ നമ്മൾ bajji ഉണ്ടാക്കാൻ എന്താ സാധനം ഇരിക്കണം അത് വെച്ചൊന്ന് മുക്കി നോക്കുക. ഞാനിവിടെ ദാ മുളക് വെച്ചിട്ടാണ് മുക്കി നോക്കണത്. കണ്ടില്ലേ, മുളകിലിങ്ങനെ മാവ് പിടിച്ച് വന്ന്. ഇപ്പം ഇതാണ് നമ്മുടെ bajji മാവിൻ്റെ പാകം. ഇതിന് ഇതിൽ വെള്ളം കൂടോ കുറയോ ചെയ്യുകയാണെങ്കിൽ, വെള്ളം കൂടുകയാണെങ്കിൽ ഇതിൽ ബജിയിൽ നമുക്ക് മാവ് ഇതേപോലെ ഒട്ടിപ്പിടിച്ച് വരില്ല. വെള്ളം കുറയുകയാണെങ്കിൽ വല്ലാതെ കട്ടിയാവുള്ളൂ. അപ്പോൾ ഒരു പാകത്തിന് എടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ നമുക്ക് bajji പൊരിച്ചെടുക്കാൻ പറ്റും. ഇനി മാവ് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇത് പൊരിക്കാനുള്ള എണ്ണ ആദ്യം തിളപ്പിക്കാൻ വെക്കാം. നമുക്കൊരു ചീൻചട്ടി അടുപ്പത്ത് വെക്കാം. നമുക്കിനി ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് കത്തിച്ചിട്ട് എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് bajji മുക്കി പൊരിക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ട നമുക്ക് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. അതെ, ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഒരു നുള്ളു കുരുമുളക് പൊടി വിതറി കൊടുക്കാം.
ഇനി നമുക്ക് ഈ കോഴിമുട്ട ഇതിലേക്ക് മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെയാണ് മുക്കേണ്ടത് കേട്ടോ. അതിന് നമുക്ക് നാല് കഷ്ണം, രണ്ട് കോഴിമുട്ട നാല് കഷ്ണമാക്കിയതും ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. നമ്മൾ ആദ്യമായിട്ടതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ bajji കണ്ടില്ലേ മക്കളെ, പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫസ്റ്റ് ഇട്ട bajji റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം. bajji കണ്ടില്ലേ മക്കളെ, പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ bajji ഉണ്ടാക്കാം. ഇനി നമ്മൾ രണ്ടാമത് ഉണ്ടാക്കാൻ പോണത് ഈ kaya bajji യാണ്. അത് തോലൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. kaya bajji ഉണ്ടാക്കുമ്പോൾ കട്ടിയില്ലാതെ വേണം മുറിക്കാൻ കേട്ടോ മക്കളെ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്ക് കിട്ടുക. ഇത് മുറിച്ച് കഴിഞ്ഞാൽ വെക്കാൻ പാടില്ല, ഉടനെ തന്നെ എടുത്ത് പൊരിക്കാൻ നോക്കണം കേട്ടോ. ഇതാ ഇനി നമുക്ക് ഈ കായ ഇങ്ങനെ മുക്കി എണ്ണയിലിട്ട് പൊരിച്ച് bajji ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ kaya bajji യും ആയിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് മുളക് ബജ്ജാണ്. ഈ മുളക് bajji തന്നെ നമുക്ക് മൂന്ന് തരത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഈ മുളക് ഇങ്ങനെ ഒന്ന് കീറാം. കീറുമ്പോൾ രണ്ട് വശത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടാതെ നോക്കണം. ആ ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഇത് കണ്ടില്ലേ, ഇത് ഉള്ളി ഇച്ചിരി മുളക് പൊടി ഇച്ചിരി ഉപ്പും ഇട്ട് കുഴച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലിങ്ങനെ നിറച്ച് കൊടുക്കാം. നമ്മൾ ഈ പഴം നിറവ് നിറയ്ക്കുമല്ലോ, അതേപോലെ നമുക്ക് ഇതും ഒന്ന് നിറച്ച് അസലായിട്ട് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ നിറച്ച് കഴിഞ്ഞ് ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത മുളകിനെ രണ്ടായിട്ട് നേരെ ഇങ്ങനെ കീറിയെടുക്കാം. നേർ പകുതിയാക്കി എടുക്കുക.
കണ്ടില്ലേ? ഇങ്ങനെ അങ്ങ് മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കണം. ഇതും അതേപോലെ നമുക്കിങ്ങനെ കീറിയെടുക്കാം. അപ്പോഴും നമ്മൾ രണ്ട് സൈഡും പൊട്ടാൻ പാടില്ല, ശ്രദ്ധിക്കണം. ഇതിൽ നമുക്ക് ഇനി കുറച്ച് ഉപ്പ് തേച്ച് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ലേശം ഉപ്പ് തേച്ച് പിടിപ്പിക്കുക. ഉപ്പ് കൂടി പോകാൻ പാടില്ല, പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ ഉപ്പ് കൂടുതലാവും. നമ്മൾ കടയിൽ നിന്ന് മുളക് bajji കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉപ്പുണ്ടാവില്ലല്ലോ, അതിന് പകരമാണ് ലേശം ഉപ്പ് തേച്ച് കൊടുത്തത് കേട്ടോ. ഇതിപ്പോൾ മൂന്ന് തരം മുളക് ബജ്ജിയായി. ഇത് നമുക്കിനി മുക്കി പൊരിക്കാം. ഇനി നമുക്ക് ഈ മുളകും ഇതേപോലെ മുക്കിയിട്ട് കൊടുക്കാം. നമ്മളെ മുറിച്ച മുളക്. അങ്ങനെ നമ്മുടെ മുളക് bajji ആയിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. അയ്യോ, താഴ്ത്തു പോലെ. അടുത്ത നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഉരുളക്കിഴങ്ങ് ബജ്ജിയാണ്. നാലാമത്തത് ഉരുളക്കിഴങ്ങ് bajji. അത് ഇതേപോലെ നമുക്ക് കനം കുറച്ച് ഇങ്ങനെ മുറിച്ചെടുക്കാം. ചീകിയതുപോലെ എടുക്കണം, നമ്മൾ മറ്റേ കായ ചീകിയതുപോലെ. ഇത് നമുക്ക് അതേപോലെ തന്നെ ഇങ്ങനെ മുക്കി ഇട്ട് കൊടുക്കാം. ഇത് മറ്റേനേക്കാളും ഇച്ചിരി കൂടി വേഗം താമസമുണ്ട്. ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല വെന്ത് വരട്ടെ അടിയിലൊക്കെ. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ബജ്ജിയും റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്ക് വഴുതനങ്ങ കൊണ്ടുള്ള ഒരു bajji ഉണ്ടാക്കാം. ഇത് അതുപോലെ ഉരുളക്കിഴങ്ങ് മുറിച്ചതുപോലെ കനയില്ലാതെ മുറിച്ചാൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ വഴുതനങ്ങയുടെ ബജ്ജിയും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം. താഴ്ത്ത് വീഴുവോ? ഇനി നമുക്ക് അവസാനത്തെ bajji ഉണ്ടാക്കാം. ഇതാ ഉള്ളി ബജ്ജിയാണ് ഇനി ഉണ്ടാക്കാൻ പോണത്. അതേപോലെ തന്നെ നമുക്ക് റൗണ്ടിൽ മുറിച്ചെടുക്കാം. ഇത് അതേപോലെ നൈസിൽ മുറിക്കരുത്, ഒരിച്ചിരി കട്ടിയിൽ വേണം മുറിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ലെതർ ലെതറായി പോവും. കണ്ടില്ലേ? ഇത് നമുക്ക് അതേപോലെ മുക്കി പൊരിക്കാം.
ഇപ്പം നമ്മുടെ ഉള്ളി bajji റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് എടുക്കാം. ഇത് മൊത്തം നമ്മൾ ഉണ്ടാക്കിയത് ഒരു മാവ് കലക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. ഇത് മാത്രമല്ല കേട്ടോ മക്കളെ, ഇത് ഇതിൽ എന്തൊക്കെ ബജ്ജികളുണ്ടോ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു മാവിൽ തന്നെ പൊരിച്ചെടുക്കാൻ പറ്റും. ഇത് എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു മൂന്ന് കപ്പ് കടലമാവ് കലക്കിയ അഞ്ചാറ് തരം ബസ് ബജ്ജികൾ ഉണ്ടാക്കാൻ പറ്റും. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും മറക്കരുത് മക്കളെ.